നമസ്കാരം. പാക് ഭീകരത തുറന്നുകാട്ടാനും ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനും വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ അന്തിമ പട്ടിക കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടു. കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി ശുപാർശ ചെയ്ത 4 പേരുകളിൽ നിന്നും ഒരാളെ പട്ടികയിൽ ഇടം പിടിച്ചുള്ളൂ. അത് ആനന്ദ് ശർമ്മയാണ്. മറ്റുള്ള 3 പേർ ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, അമരീന്ദർ സിംഗ് രാജ എന്നിവർ പട്ടികയിലില്ല. 7 പ്രതിനിധി സംഘങ്ങളാണ് അവർക്ക് ചുമതല നൽകിയ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് പോകുന്നത്. BJPയുടെ ബൈജയന്ത് ജയ് പാണ്ഡ, രവിശങ്കർ പ്രസാദ്, JDUവിന്റെ സഞ്ജയ് ഥിഡ, ശിവസേനയുടെ ശ്രീകാന്ത് ഷിൻഡെ, കോൺഗ്രസിന്റെ ശശി തരൂർ, NCP Sharad Pawar വിഭാഗം നേതാവ് സുപ്രിയ സുലെ, DMKയുടെ കനിമൊഴി എന്നിവരാണ് ഈ 7 സംഘങ്ങളെ നയിക്കുക. ഒരേ ദൗത്യം, ഒരേ സന്ദേശം, ഏകഭാരതം. 7 പ്രതിനിധി സംഘങ്ങളുടെ ഉടൻ അവരുടെ ദൗത്യത്തിനായി തിരിക്കും. കേന്ദ്രമന്ത്രി കിരൺ റിജിജു എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. അദ്ദേഹം അന്തിമ പട്ടിക പങ്കുവച്ചു. കോൺഗ്രസ് ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവരും പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം US, Brazil, Panama, Guyana, Colombia എന്നീ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്നും ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. CPM MP John Brittas ഉൾപ്പെട്ട സംഘം ഇന്തോനേഷ്യ, മലേഷ്യ, കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെട്ട സംഘം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക രാജ്യങ്ങളിലേക്കും മുസ്ലിം ലീഗ് MP ET Muhammad Basheer ഉൾപ്പെട്ട സംഘം UAE, Congo തുടങ്ങിയ രാജ്യങ്ങളിലും പോകും. മനീഷ് തിവാരിയെ ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പട്ടികയിലും സൽമാൻ ഖുർഷിദിനെ ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സംഘത്തിലുമാണ് ഉൾപ്പെടുത്തിയത്. Ghulam Nabi Azad Saudi, Kuwait, Bahrain, Algeria രാജ്യങ്ങൾ സന്ദർശിക്കുന്ന പട്ടികയിലാണ് ഉൾപ്പെടുത്തിയത്. MJ അക്ബറും പട്ടികയിലുണ്ട്. 7 സംഘങ്ങളിലായി 59 അംഗ സംഘമാണ് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്നത്. പാക് അനുകൂലികളെയാണ് കോൺഗ്രസ് പട്ടികയിൽ ഉൾപ്പെടുത്തിയതെന്നും BJP വിമർശിച്ചിരുന്നു. പട്ടികയിലുള്ള ഗൗരവ് ഗൊഗോയും ഭാര്യയും പാകിസ്ഥാനിൽ കഴിഞ്ഞിരുന്നെന്നും പാക് ഏജന്റുമാരാണെന്നുമുള്ള അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നാളുകളായി ഉന്നയിക്കുന്ന ആക്ഷേപം BJP ഓർമ്മപ്പെടുത്തി. പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ചവരാണ് നാസിർ ഹുസൈൻ MPയുടെ അനുയായികളെന്നും BJP വക്താവ് അമിത് മാളവ്യ വിമർശിച്ചു. എന്തായാലും പാക് ഭീകരത തുറന്നുകാട്ടാനും ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനും വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ അന്തിമ പട്ടിക കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായി ശുപാർശ ചെയ്ത 4 പേരുകളിൽ നിന്നും ഒരാൾ മാത്രമാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ആനന്ദ് ശർമ്മയാണ്. മറ്റുള്ള 3 പേർ ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, അമരീന്ദർ സിംഗ് രാജ എന്നിവർ പട്ടികയിലില്ല. എന്തായാലും സംഘത്തെ ശശി തരൂർ നയിക്കുമെന്ന കാര്യത്തിൽ പൂർണ്ണമായും വ്യക്തത വന്നിരിക്കുന്നു.